صلى الله على محمد صلى الله عليه وسلم.
നരകത്തിൽ കടക്കുന്ന ആളുകൾ കാലകാലം നരകത്തിൽ കടക്കണോ? കടക്കണം. അതാണ് ഖുർആനിൽ പലയിടത്തും ഖാലിദീന ഫീഹാ അബദാ, ഖാലിദീന ഫീഹാ അബദാ, ശാശ്വതമായി നരകത്തിൽ കടക്കേണ്ടി വരുന്നവർ എന്ന് പറയുന്നത്. നരകത്തിന് ഏഴ് തട്ടുകളാണ് അള്ളാഹു കണക്കാക്കിയത്. അതിലേറ്റവും തട്ടുകളെ വിഭജിക്കുമ്പോ ഏറ്റവും മേലെയുള്ള തട്ടിന്റെ പേരാണ് ജഹന്നം എന്നത്. ജഹന്നം എന്ന് പറയുന്ന തട്ട് കാലിയാകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി ആറ് തട്ടുകളും കാലിയാകാത്ത തട്ടാണ്. ബാക്കി ഒരൊറ്റ തട്ടും കാലിയാകൂല. ആ തട്ടിൽ നിന്ന് ഒരാളെയും വലിച്ചേച്ച് കൊണ്ടുവരികയും ഇല്ല. ജഹന്നം എന്ന് പറയുന്ന ഒന്നാമത്തെ തട്ടില് ഉസാത്തുൽ മുവഹിദീൻ, വിശ്വാസത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ധിക്കാരം കൂടുതലായി ചെയ്തിട്ട് ദോഷം ചെയ്തിട്ട് കിടക്കേണ്ടി വന്നതാണ്. സഹിക്കാത്ത അത്രയും തെറ്റുകുറ്റങ്ങൾ വന്നിട്ട് അവരെ ഒന്ന് അതിനനുസരിച്ച് ശിക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയിടുന്ന സ്ഥലമാണ് ജഹന്നം. ഒന്നാമത്തെ തട്ട് എന്ന് പറയുമ്പോ നിസ്സാരമല്ല, ഗൗരവം തന്നെയാണ്. ഇതേ ചൂടും ഇതേ വിഷമങ്ങളും ആ തട്ടിലും ഉണ്ട്. പക്ഷേ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് വിവിധ തരം ശഫാഅത്തുകൾ കൊണ്ടവരെ പുറപ്പെടുവിക്കപ്പെടും. ബാക്കി ആറ് തട്ടുകളും കാലിയാകൂല. അത് ഒരേ നെൽപ്പില് അതിന്റെ ശിക്ഷകളൊക്കെ ജനങ്ങളിങ്ങനെ മാറി മാറി ആസ്വദിച്ച് മാറി മാറി സഹിച്ച് പിന്നെയും പിന്നെയും തരം തരായി ശിക്ഷകൾ കൊടുത്ത് അതങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ അലിമ അഹ്ലുന്നാരി അന്നഹും യൽബസൂന ഫിന്നാരി അദദ ഹസദ് ദുനിയാ ലഫരിഹു. നരകക്കാരെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ ദുനിയാവിലെ കല്ലിന്റെ എണ്ണം കണക്കനുസരിച്ചേ നരകത്തിൽ അവർ നിൽക്കേണ്ടി വരുള്ളൂ എന്നറിഞ്ഞാൽ നരകക്കാർക്കത് വലിയ സന്തോഷാകും. അപ്പോഴും ആ കല്ല് എണ്ണി തീർക്കാൻ പറ്റുമല്ലോ, പിന്നെ ആ കാലാവധി കഴിഞ്ഞാൽ പുറപ്പെടാമല്ലോ എന്നുള്ള സന്തോഷം. പക്ഷെ അങ്ങനെ കിട്ടൂല. വലൗ അലിമ അഹ്ലുൽ ജന്നത്തി, സ്വർഗക്കാരെങ്ങാനും മനസ്സിലാക്കിയാൽ അന്നഹും യൽബസൂന ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ അവർ താമസിക്കും. അദദ ഹസദ് ദുന്യാ, ദുനിയാവിലെ കല്ലിന്റെ എണ്ണം കണക്കനുസരിച്ചുള്ള വർഷം താമസിക്കും എന്നറിയുകയാണെങ്കിൽ ലഹസിനൂ, സ്വർഗക്കാര് വിഷമിക്കും. കാരണം തീർന്നു പോകുമല്ലോ എന്നുള്ള വിഷമമാണ്. അതുകൊണ്ട് സ്വർഗത്തിലുള്ള സന്തോഷം തീരൂല, നരകത്തിലുള്ള അദാബും കഴിയൂല. ലാബിസീന ഫീഹാ അഹ്ഖാബാ ലാ യദൂഖൂന ഫീഹാ ബർദം വലാ ശറാബാ. ആ നരകത്തിൽ ഒരു ചെറിയ തണുപ്പ് പോലും അവർക്ക് ലഭിക്കൂല. തണുപ്പ് കൊണ്ട് ഉദ്ദേശ്യം അന്നൗമു, ഉറക്കമാണ്. തണുപ്പ് വരുമ്പോഴാണല്ലോ കാര്യമായിട്ടൊരു ഉറക്കം. ഒരു ചെറിയ ഉറക്കം പോലും നരകത്തിൽ ഉണ്ടാകൂല. സുഖത്തിന്റെ ഒരു അടയാളമാണ് സഹോദരങ്ങളെ ഉറക്കം എന്ന് പറയുന്നത്. കാതിലേക്കൊന്ന് തണുത്ത കാറ്റ് വന്നാൽ, കണ്ണിലേക്കൊന്ന് തണുത്ത കാറ്റ് വന്നാൽ, തലഭാഗത്തേക്കൊരു തണുത്ത കാറ്റടിച്ച് വീശിയാൽ, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കുളിർമ വന്നാൽ സ്വാഭാവികമായും ഉറക്കത്തിലേക്ക് നീങ്ങും. ചെറിയ ഒരു ആശ്വാസം, ഒരു തണുപ്പ് പോലും നരകക്കാർക്ക് ലഭിക്കൂല. ലാ യദൂഖൂന ഫീഹാ ബർദൻ വലാ ശറാബാ. കുടിക്കാനുള്ള ഒരു ചെറിയ പാനീയം പോലും നരകക്കാർക്ക് ലഭിക്കൂല. സ്വർഗക്കാര് വെള്ളം കുടിക്കുന്നത് കാണുമ്പോ, സ്വർഗക്കാര് പഴങ്ങൾ ഭക്ഷിക്കുന്നത് കാണുമ്പോ നരകക്കാര് സ്വർഗക്കാരോട് പറയും, അഫീദു അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാഹ്. അല്ലാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജലാശയങ്ങളിൽ നിന്ന്, ഒന്നും രണ്ടും ജലാശയങ്ങളല്ലല്ലോ, പാനീയങ്ങളല്ലല്ലോ സ്വർഗത്തിലുള്ളത്, കുറച്ച് വെള്ളം ഞങ്ങൾക്കൊന്ന് ഒഴിച്ചു തരുമോ? അല്ല, വെള്ളം വേണ്ട. ഔ മിമ്മാ റസഖകുമുല്ലാഹ്, നിങ്ങൾക്ക് തന്ന പഴങ്ങളോ, നിങ്ങൾക്ക് തന്ന മാംസങ്ങളോ, നിങ്ങൾക്ക് തന്ന പലഹാരങ്ങളോ എന്തെങ്കിലും ഒന്ന് തരുമോ? സ്വർഗക്കാര് പറയും, ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. സ്വർഗീയ ഭക്ഷണവും സ്വർഗീയ പാനീയവും അല്ലാഹു തആലാനെ നിഷേധിച്ച് വിശ്വാസല്ലാതെ നടന്ന കമ്പനികളല്ലേ നിങ്ങള്, നിങ്ങൾക്കല്ല നിഷിദ്ധമാക്കിയിരിക്കുന്നു, തരാൻ പറ്റൂല. കേണപേക്ഷ നടത്തുമെന്ന് ഖുർആൻ പറയുന്നു. സഹോദരങ്ങളെ, ഒരു ചെറിയ സുഖം പോലും ലഭിക്കൂല. കുടിക്കാൻ അവിടെ കിട്ടുന്ന വെള്ളമേതാന്നറിയോ? ഇല്ലാ ഹമീമൻ വഗസ്സാഖാ. ഇല്ലാ ഹമീമൻ, കടുത്ത ചൂടുള്ള ചീഞ്ചലം ഒഴികെ. കടുത്ത ചൂടുള്ള ചീഞ്ചലമാണ്. എത്രയാണ് അതിന്റെ ചൂട് എന്നാ ഖുർആൻ വിശദീകരിച്ചത്. ആ ചൂടുള്ള ജലം ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന മനുഷ്യൻ കുടിക്കാൻ വേണ്ടി അവന്റെ ചുണ്ടിലേക്ക് അടുപ്പിക്കുമ്പോ രണ്ട് ചുണ്ടിന്റെ മുൻഭാഗവും അതാ വെന്തുരുകിയ പാത്രത്തിലേക്ക് വീഴുകയാണ്. അത്രയും കടുത്ത ആവിയാണ് ആ വെള്ളത്തിനുള്ളത്. എന്നിട്ട് കുടിക്കും എന്നാണോ പറഞ്ഞത്? ഫശാരിബൂന അലൈഹി മിനൽ ഹമീം ഫശാരിബൂന ശുർബൽ ഹീം. രോഗം ബാധിച്ച ഒട്ടകം വെള്ളം കുടിക്കും പോലെ നരകക്കാര് വെള്ളം കുടിക്കും. കുടിക്കുമ്പോഴോ ഉള്ളിലെത്തുമ്പോഴേക്ക് അവരെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അതിന്റെ ചൂട് കൊണ്ടതാ പുളയുന്നു, ഓരോ ഭാഗവും വെന്തുരുകുന്നു. യതജറഉഹു വലാ യകാദു യുസീഗുഹു വയഅതീഹിൽ മൗതു മിൻ കുല്ലി മകാൻ. എല്ലാ സ്ഥലത്തുനിന്നും മരണം വരുന്നു. ഓരോ ഭാഗവും ഓരോ കുടി ഓരോ പാനീയത്തിന്റെ മുറുക്കുകൊണ്ട് മരിച്ചു തീരുന്നു. എന്നാൽ മൊത്തം തീരുന്നുണ്ടോ? ഇല്ല. പിന്നെയും പുതുക്കി പുതുക്കി ബോഡി അല്ലാഹു പുതുക്കി കൊടുക്കും. ശരീരത്തിന്റെ ആരോഗ്യം അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ചർമ്മങ്ങളൊക്കെ അല്ലാഹു വേറെ കൊടുക്കും. പിന്നെയും ശിക്ഷ അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കും. കുടിക്കാനുള്ള വെള്ളം ഒന്ന് അതാണ്. അതേ ഇല്ലാ ഹമീമൻ, കടുത്ത ചൂടുള്ള ചീഞ്ചലം. വഗസ്സാഖ്, കടുത്ത തണുപ്പുള്ള ജലവും. സാധാ തണുപ്പല്ല, നാവിലേക്ക് വെക്കുമ്പോഴേക്ക് നാവിന്റെ ഒരു ഭാഗം മരവിച്ചുപോയി, പിന്നെ കുടിക്കുന്ന രുചിയില്ല. തൊണ്ടയിലേക്കൊരു നീര് പോകുമ്പോഴേക്ക് തൊണ്ടയുടെ ഭാഗവും അതിന്റെ തണുപ്പ് കൊണ്ട് മരവിച്ചുപോയി. തണുപ്പ് കൂടിയാലും അത് സഹിക്കാൻ പറ്റൂല, ചൂട് കൂടിയാലും സഹിക്കാൻ പറ്റൂല. സഹോദരങ്ങളെ, മനുഷ്യന്റെ പ്രകൃതം പൊതുവെ അങ്ങനെയാണ്. കുടിക്കാൻ അല്ലാഹു തആല കൊടുക്കുന്നത് ഈ രണ്ട് ജലമാണ്. സുബ്ഹാനല്ലാഹ്. നരകക്കാർക്ക് സ്വർഗത്തിൽ ഒരു ആസ്വാദനവും ഇല്ല. തണുത്ത കാറ്റുണ്ടോ? ഇല്ല. തണലുണ്ടോ? ഇല്ല. ഉറക്കമുണ്ടോ? ഇല്ല. ഒന്നും ഇല്ല. ഇതിനെ സംബന്ധിച്ചാണ്.